മഞ്ച് അമ്മ എനിക്കും മഞ്ച് തന്നു. കൊള്ളാം. ചോര കോഴി.
വായ എന്തിനാ ഇത്?
ചോര.
ചോരേ? അതെങ്ങനെ? ഏ?
അവരെ വക്കത്ത് ചേച്ചി വെത്തോണ്ട് പോയി.
ആരാ ബക്കറ്റ്?
അവരെ അവരെ രണ്ട് ചേച്ചിയുടെ വക്കത്ത്.
അതെങ്ങനെ എടുത്തോണ്ട് പോയാ?
കൈ വെച്ചോണ്ട്.
കൈ വെച്ച് കൊണ്ടുപോയാ? ജെ സി ബി കൈയുണ്ടോ?
അല്ല, അവര്
ആര്?
അവരെ പിള്ളേരല്ലേ ചേച്ചി പിള്ളേര്.
ജെ സി ബിയിലെ പിള്ളേരൊന്നും എടുത്തോണ്ട് പോയാ?
ഉം.
നീ എന്തിനു ചെയ്യും?
അവര് വന്ന് വിളവെടുക്കാൻ.
വിറവെടുക്കാൻ വന്നാ വിറവ് എടുത്തോണ്ട് പോയോ?
ഉം. അല്ല, വിളവ് വിളവ് വിളവും കൊണ്ട് അമ്മമ്മ ചേച്ചിയെ പോയി ചേച്ചിയില്.
പേശയില്ല.
ഉം.
വിറവും കൊണ്ട് പേശയിൽ പോയാ?
ഉം.
പേ
എന്നിട്ട് അവര് വെച്ചു.
പേശയിൽ എന്തിനു വിറവും കൊണ്ടുപോയാ?
വിളവില്ലല്ലോ തീ വെക്കാൻ.
പേശയില്ല.
ഉം. അല്ല, ഇവിടെ വെക്കാനേ തീ ഇടവില്ലല്ലോ.
ഞാ ചോറ് വയ്ക്കാൻ വിറവില്ലേ?
ഉം.
അങ്ങനെ വിറവെടുക്കാൻ പോയാ?
ഉം.
ഇല്ല, എന്തേ തിന്നുന്ന?
മണ്ട്.
കൊള്ളാമോ?
കൊള്ളാം.
ആര് വാങ്ങിയ?
അപ്പൂപ്പൻ.
ഇത് തരൂ? തരൂല്ലേ?
ഇത് ഓടിക്കാൻ പറ്റുന്നില്ല.
അപ്പം ഇതമ്മ തിന്നാം. ആ വേണ്ട, തിന്നോ തിന്നോ തിന്നോ.
തരോ?
തരാം. അതിന് മഞ്ച് ഇട്ടോണോ? ഭയങ്കര ഇട്ടോണോ? അച്ഛനേണോ മഞ്ചിനേണോ ഇഷ്ടം?
അച്ഛനെ മഞ്ചിനെ എല്ലാരും ഇഷ്ടം.
അമ്മേനേണോ മഞ്ചിനേണോ ഇഷ്ടം?
അമ്മനെ മഞ്ചിനെ അച്ഛനെയും ഇഷ്ടം കൂടുതൽ.
ഉം. ആരെയാണ് കൂടുതൽ ഇഷ്ടം?
അമ്മേനെ അച്ഛനെ മഞ്ചിനെ.
ഉം.
കുടുംബം.
ഉറുമ്പിൻ്റെ ഒരു കാര്യം. ഒരു കഥ പറയോ?
ഈ മണിന്റെ അത് അപ്പാപ്പ വാങ്ങിയപ്പോ അത് കടയിൽ നിന്ന് വാങ്ങി.
ആ. മഞ്ചാ?